മലയാളികളുടെ പ്രിയപ്പെട്ട എം.ടി. വാസുദേവൻ നായർക്ക് ഇന്ന് പിറന്നാൾ. ഒരുപാട് നോവലുകൾ കൊണ്ടും ചെറുകഥകൾ കൊണ്ടും മലയാളികൾക്ക് എഴുത്തിന്റെ വിസ്മയം തീർത്തിരിക്കുകയാണ് അദ്ദേഹം. ഒരു കാലത്ത് തലമുറകളുടെ ആവേശമായിരുന്നു അദ്ദേഹം. ഒരുപാട് നോവലുകൾ കൊണ്ടും ചെറുകഥകൾ കൊണ്ടും മലയാളികൾക്ക് എഴുത്തിന്റെ വിസ്മയം തീർത്തിരിക്കുകയാണ് അദ്ദേഹം. ഒരു കാലത്ത് തലമുറകളുടെ ആവേശമായിരുന്നു അദ്ദേഹം. കാലത്തിന്റെ പാറക്കെട്ടുകളിൽ മഞ്ഞ് വീഴുന്നു, തണുത്തുറഞ്ഞ് അത് കട്ടയാകുന്നു, വീണ്ടും അതിനെ നമ്മൾ കാത്തിരിക്കുന്നു എന്ന് പറയുന്ന പോലെയാണ് അദ്ദേഹത്തിന്റെ ഓരോ കൃതികളും. നോവലിസ്റ്റ്, തിരക്കഥാകൃത്ത്, ചലച്ചിത്ര സംവിധായകൻ, സാഹിത്യകാരൻ, നാടകകൃത്ത് എന്നീ നിലകളിൽ മലയാളികൾക്ക് എം.ടി. വാസുദേവൻ എന്നും പ്രിയപ്പെട്ടവനാണ്. 1933 ജൂലൈ 15-ന് നാരായണൻ നായരുടെയും അമ്മാളുവമ്മയുടെയും ഇളയ മകനായിരുന്നു അദ്ദേഹത്തിന്റെ ജനനം. തൃശ്ശൂർ ജില്ലയിലെ പുന്നയൂർക്കുളത്തും പാലക്കാട് ജില്ലയിലെ കൂടല്ലൂരുമായിട്ടായിരുന്നു ചെറുപ്പകാലം. കോപ്പൻ മാസ്റ്ററുടെ കുടിപ്പള്ളിക്കൂടത്തിലാണ് വിദ്യാഭ്യാസം ആരംഭിച്ചത്. മലമക്കാവ് എലമെന്ററി സ്കൂളിലും കുമരനെല്ലൂർ ഹൈസ്കൂളിലും സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കി. പാലക്കാട് വിക്ടോറിയ കോളേജിൽ ഉപരിപഠനം പൂർത്തിയാക്കിയത്. കോളേജ് വിദ്യാഭ്യാസത്തിന് ശേഷം 1954 പട്ടാമ്പി ബോർഡ് ഹൈസ്കൂളിൽ കണക്കധ്യാപകനായി അദ്ദേഹം ജോലി ആരംഭിച്ചു. സ്കൂൾ വിദ്യാഭ്യാസ കാലത്ത് തന്നെ എഴുത്തുകൾ അദ്ദേഹം ഇഷ്ടപ്പെട്ടു തുടങ്ങിയിരുന്നു. കോളേജ് കാലത്ത് ജയകേരളം മാസികയിൽ കഥകൾ അച്ചടിച്ചു വന്നു. കോളേജിൽ പഠിക്കുമ്പോൾ രക്തം പുരണ്ട മൺതരികൾ എന്ന ആദ്യത്തെ കഥാസംഹാരം പുറത്തിറങ്ങി. 1954 ന്യൂയോർക്ക് ഹെറാൾഡ് ട്രിബ്യൂൺ സംഘടിപ്പിച്ച ലോക ചെറുകഥാ മത്സരത്തിന്റെ ഭാഗമായി കേരളത്തിൽ മാതൃഭൂമി നടത്തിയ കഥാമത്സരത്തിൽ എം.ടിയുടെ വളർത്തുമൃഗങ്ങൾ എന്ന കഥ ഒന്നാം സ്ഥാനം നേടി. ഇതോടെയാണ് മലയാള സാഹിത്യത്തിൽ അദ്ദേഹം ശ്രദ്ധേയനായി തീർന്നത്. 1958-ലാണ് ആദ്യമായി പുസ്തക രൂപത്തിൽ നാലുകെട്ട് എന്ന നോവൽ പ്രസിദ്ധീകരിച്ചത്. ആദ്യ നോവലിന് കേരള സാഹിത്യ അക്കാദമി പുരസ്കാരവും ലഭിച്ചു. സ്വർഗം തുറക്കുന്ന സമയം, ഗോപുരനടയിൽ എന്ന കൃതികൾക്കും കേരള സാഹിത്യ അക്കാദമി അവാർഡുകൾ ലഭിച്ചിട്ടുണ്ട്. മാതൃഭൂമി പ്രസിദ്ധീകരണങ്ങളുടെ പത്രാധിപൻ, കേരള സാഹിത്യ അക്കാദമി അധ്യക്ഷൻ എന്നീ സ്ഥാനങ്ങൾ ഇദ്ദേഹം വഹിച്ചിട്ടുണ്ട്. 1999-ൽ മാതൃഭൂമി പ്രസിദ്ധീകരണങ്ങളുടെ പത്രാധിപ സ്ഥാനത്ത് നിന്നും വിരമിച്ചു. 1993 ജനുവരി 23 മുതൽ തുഞ്ചൻ സ്മാരക സമിതി അധ്യക്ഷനായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. 1963-64 കാലത്ത് സ്വന്തം കഥയായ മുറപ്പെണ്ണ് തിരക്കഥ എഴുതി എം.ടി. ചലച്ചിത്ര ലോകത്ത് തന്റെ കാൽവെപ്പ് നടത്തി. 1973-ൽ പുറത്തിറങ്ങിയ നിർമാല്യമാണ് ആദ്യമായി സംവിധാനവും നിർമ്മാണവും ചെയ്ത സിനിമ. ഈ ചിത്രത്തിന് രാഷ്ട്രപതിയുടെ സ്വർണ്ണപ്പതക്കവും ലഭിച്ചിട്ടുണ്ട്. 50-ലേറെ തിരക്കഥകൾ എഴുതിയിട്ടുള്ള അദ്ദേഹത്തിന് 4 തവണ ദേശീയ പുരസ്കാരം ലഭിച്ചു. ഇതുകൂടാതെ കാലം എന്ന നോവലിന് 1970-ലെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്, രണ്ടാം ഊഴം എന്ന നോവലിന് 1985-ലെ വയലാർ അവാർഡ്, വനപ്രസ്ഥത്തിന് ഓടക്കുഴൽ അവാർഡ് തുടങ്ങിയ പുരസ്കാരങ്ങളും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്.
കടവ്, ഒരു വടക്കൻ വീരഗാഥ, സദയം, പരിണയം തുടങ്ങിയ ചിത്രങ്ങൾക്കും ദേശീയ പുരസ്കാരങ്ങൾ ലഭിച്ചു. 2005-ലെ മാതൃഭൂമി പുരസ്കാരവും എം.ടിക്ക് തന്നെയായിരുന്നു. മലയാള സാഹിത്യത്തിന് നൽകിയ അമൂല്യ സംഭാവനകൾ കണക്കിലെടുത്ത് 1996-ൽ കാലിക്കറ്റ് സർവകലാശാല ബഹുമാന സൂചകമായി ഡീലിറ്റ് ബിരുദം നൽകി ആദരിച്ചു. 1995-ലെ ജ്ഞാനപീഠ പുരസ്കാരം, 2005-ൽ പത്മഭൂഷൺ തുടങ്ങിയവ നൽകി ഭാരത സർക്കാർ എം.ടിയെ ആദരിച്ചു. കൂടാതെ എഴുത്തച്ഛൻ പുരസ്കാരം, ജെ.സി. ഡാനിയൽ പുരസ്കാരം, പ്രഥമ കേരള ജ്യോതി പുരസ്കാരം, കേരള നിയമസഭാ പുരസ്കാരങ്ങൾ തുടങ്ങിയവയും ലഭിച്ചിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ കൃതികൾ നിരവധി ഇന്ത്യൻ ഭാഷകളിലും വിദേശ ഭാഷകളിലും മൊഴിമാറ്റം നടത്തിയിട്ടുണ്ട്. എം.ടിയുടെ ആന്തോളജി സീരീസായ മനോരഥങ്ങളുടെ റിലീസിന് വേണ്ടിയാണ് പ്രേക്ഷകർ ഏറെ കാത്തിരിക്കുന്നത്. ഈ പ്രൊജക്ട് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പേ അനൗൺസ് ചെയ്തിരുന്നെങ്കിലും പിന്നീട് അതിനെപ്പറ്റിയുള്ള വിവരങ്ങൾ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരുന്നില്ല. എന്നാൽ അദ്ദേഹത്തിന്റെ പിറന്നാൾ ദിനമായ ഇന്ന് കമൽ ഹാസൻ ട്രെയിലർ റിലീസ് ചെയ്യും. മലയാളത്തിലെ സുപ്രധാനമായ ഒരു പ്ലാറ്റ്ഫോമിലാണ് സീരീസ് റിലീസ് ചെയ്യുന്നത്. എം.ടി. വാസുദേവൻ നായരുടെ തന്നെ നോവലുകളെ ആസ്പദമാക്കിയാണ് തിരക്കഥകൾ തയ്യാറാക്കിയിരിക്കുന്നത്. മലയാളത്തിന്റെ സ്വന്തം മമ്മൂട്ടി, മോഹൻലാൽ, ആസിഫ് അലി, ഫഹദ് ഫാസിൽ, ബിജു മേനോൻ, പാർവതി തിരുവോത്ത്, അപർണ ബാലമുരളി, മധുബാല തുടങ്ങിയവരാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. പ്രിയദർശൻ, സന്തോഷ് ശിവൻ, രഞ്ജിത്ത്, ജയരാജ് തുടങ്ങിയവരാണ് ഓരോ കഥകളും സംവിധാനം ചെയ്യുന്നത്. മോഹൻലാലും ദുർഗാകൃഷ്ണനും ഒന്നിച്ചഭിനയിക്കുന്ന പ്രിയദർശൻ സംവിധാനം ചെയ്തിരുന്ന ഓളവും തീരവും എന്ന ചിത്രത്തിലെ ചിത്രീകരണ സമയത്ത് നടന്നിരുന്ന രസകരമായ വീഡിയോകളും ഫോട്ടോകളും ഇതിനോടകം തന്നെ പ്രേക്ഷക ഹൃദയങ്ങളിൽ സ്ഥാനം പിടിച്ചിരുന്നു. സീരീസിന്റെ 9 എപ്പിസോഡുകളും വ്യത്യസ്തമാണ്. വ്യത്യസ്തരായ സംവിധായകരാണ് ഓരോ എപ്പിസോഡും തയ്യാറാക്കുന്നത്. സിദ്ദിഖിനെ കേന്ദ്ര കഥാപാത്രമാക്കി സന്തോഷ് ശിവൻ സംവിധാനം ചെയ്യുന്ന അഭയം തേടി, നെടുമുടി വേണു, ഇന്ദ്രൻസ്, സുരഭി തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി ജയരാജ് സംവിധാനം ചെയ്യുന്ന സ്വർഗം തുറക്കുന്ന സമയം, ഇന്ദ്രജിത്ത്, അപർണ ബാലമുരളി ഒന്നിക്കുന്ന രതീഷ് അമ്പാട്ട് സംവിധാനം ചെയ്യുന്ന കടൽക്കാറ്റ്, പാർവതിയെ കേന്ദ്ര കഥാപാത്രമാക്കി ശ്യാമപ്രസാദ് സംവിധാനം ചെയ്യുന്ന കാഴ്ച, എം.ടിയുടെ മകൾ കൂടിയായ അശ്വതി വി നായർ സംവിധാനം ചെയ്ത് ആസിഫ് അലി, മധുബാല എന്നിവർ ഒന്നിക്കുന്ന വിൽപ്പന, ഫഹദ് ഫാസിൽ, മഹേഷ് നാരായണൻ കൂട്ടുകെട്ടിൽ പിറക്കുന്ന ഷെർലോക്ക്, പ്രിയദർശനും ലാലേട്ടനും ഒന്നിച്ച് ദുർഗാകൃഷ്ണ നായികയാകുന്ന ഓളവും തീരവും, മമ്മൂട്ടിയെ നായകനാക്കി രഞ്ജിത്ത് സംവിധാനം ചെയ്യുന്ന കടുംകണ്ണവ ഒരു യാത്രക്കുറിപ്പ് എന്നിവയാണ് സീരീസിലെ പ്രധാനപ്പെട്ട 9 എപ്പിസോഡുകൾ. കടുംകണ്ണവ ഒരു യാത്രക്കുറിപ്പ് എന്ന എപ്പിസോഡ് ശ്രീലങ്കയിലാണ് ഷൂട്ടിംഗ് പൂർത്തീകരിച്ചത്. ഈ എപ്പിസോഡിന്റെ ചിത്രീകരണ വിശേഷങ്ങളും വാർത്തകളിൽ ഇടം നേടിയിരുന്നു. എന്തൊക്കെയായാലും സിനിമാ പ്രേമികൾക്കും വായനാ പ്രേമികൾക്കും ഒരേപോലെ സന്തോഷിക്കാൻ സാധിക്കുന്ന ഒരു സീരീസ് ആയിരിക്കും മനോരഥങ്ങൾ.